ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ശിവശ്രീയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു മുട്ട പുളിങ്കറിയാണ് കേട്ടോ. നമ്മൾ സാധാരണ മീനൊക്കെ അല്ലേ പുളി ഒഴിച്ച് വെക്കുക. അപ്പോൾ ഇത് മുട്ടയിലാണ് ഞാൻ പുളി ഒഴിച്ച് വെച്ചിരിക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനും പിന്നെ പൊറോട്ട, ചപ്പാത്തി എല്ലാത്തിൻ്റെ കൂടെ ഈ ഒരു പുളിങ്കറി, അതായത് പുളിങ്കറി മീൻസ് പുളി ഒഴിച്ച മുട്ടക്കറി, അപ്പോൾ വളരെ ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെ വെച്ചെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ മുട്ടയെല്ലാം പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു. അതിനകത്ത് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായ ശേഷം ഉലുവയാണ് പൊട്ടിക്കുന്നത് കേട്ടോ. പുളിങ്കറിയല്ലേ, അതുകൊണ്ട് തന്നെ നമുക്ക് ഉലുവ വേണം. അപ്പോൾ ഉലുവ ഇട്ട് പൊട്ടിച്ചു. പിന്നെ നമ്മൾ പച്ചമുളകും ചെറിയ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതാണ് കേട്ടോ. അപ്പോൾ അത് ആദ്യം വീഡിയോ എടുത്തു, അതിപ്പോൾ കാണാനില്ല, ഇത് ഡിലേറ്റ് ആയി പോയേക്കണു. ഈ മക്കൾക്ക് ഫോൺ കൊടുത്തപ്പോൾ അത് ഡിലേറ്റ് ആയിക്കണു. അപ്പോൾ ചെറിയ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചു കൊണ്ടുവന്നു. ആ ചതച്ചതാണ് അതിനകത്തിട്ട് വഴറ്റിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തു വന്നു, അപ്പോൾ അതെങ്ങനെ ഡിലേറ്റ് ആയി പോയിരിക്കുന്നു ഒന്നും വിചാരിക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ വഴറ്റിയ ശേഷം പിന്നെ നമ്മൾ ഉള്ളിയാണ് ചേർക്കുന്നത് കേട്ടോ. വലിയ ഉള്ളിയാണ് ചേർക്കുന്നത്. അപ്പം നമ്മളെടുക്കുന്ന മുട്ടയ്ക്ക് അനുസരിച്ചിട്ട് ഈ സാധനങ്ങളെല്ലാം കൂടിയും കുറഞ്ഞും ഇരിക്കും കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു മൂന്ന് ഉള്ളി എടുത്തിട്ടുണ്ട്. നാല് മുട്ടയ്ക്കാണ് മൂന്ന് ചെറിയ ഉള്ളി, അതായത് ചെറിയ സവാള ഉണ്ടായില്ലേ, ഒരുപാട് വലുതല്ല, വലിയതാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ മതി. ഇത് ചെറു ചെറുതായതുകൊണ്ട് ഞാനൊരു മൂന്നെണ്ണം ഇട്ടു. അപ്പോൾ അത് ഉള്ളി വഴന്ന ശേഷം പിന്നെ തക്കാളിയാണ്, ഒരു വലിയ മൂന്ന് തക്കാളി ഇട്ട് വഴറ്റി കേട്ടോ. അപ്പം മൂന്ന് തക്കാളി മൂന്ന് ഉള്ളിയാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ കൂടിയിട്ടും കുറഞ്ഞിട്ടൊക്കെ ആവും, അതൊന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഉള്ളിയും തക്കാളിയും നല്ലപോലെ വഴറ്റി കൊടുക്കാം. ഈ തക്കാളിത്തെ വെള്ളം നനവൊക്കെ ഒന്ന് പോയാലാണ് നമുക്ക് പൊടികൾ ചേർക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലാണ്, അപ്പം അതുകൊണ്ടാണ് നമ്മൾ അടുപ്പിലാണ് പാചകം കേട്ടോ. ഇവിടെ ഗ്യാസൊന്നുമില്ല. അപ്പോൾ എന്തായാലും അടുപ്പിലെ പാചകമാണ്, തീ അങ്ങോട്ട് കത്തുന്നേ ഇല്ല കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് പൊടികളാണ്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഉപ്പ് കാണിച്ചില്ല കേട്ടോ, സോറി, ഉപ്പിട്ടില്ല. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയാണ്. ഏ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. പക്ഷെ എന്താ ചെയ്യുക, ഞാൻ ഇപ്പം എൻ്റെ ചേച്ചിയുടെ വീട്ടിലാണ്, അത് തമിഴ്നാട്ടിലാണ്. അപ്പോൾ മലയാളത്തിൽ ഇങ്ങനെ റെക്കോർഡ് ചെയ്യുമ്പോൾ ആരെങ്കിലും കേൾക്കുമോ എന്നൊരു പേടി. അപ്പോൾ ടെൻഷൻ അടിച്ച് നാല് പുറം നോക്കി റെക്കോർഡ് ചെയ്യണോണ്ടാണ് ഇങ്ങനെ തെറ്റി പോകണത് കേട്ടോ. അപ്പോൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയാണ്. അപ്പം നമ്മുടെ എരിവിന് ആവശ്യത്തിനാണ് നമ്മൾ ചേർക്കേണ്ടത്. അപ്പം ഞാൻ എന്തായാലും വലിയൊരു സ്പൂണ് മുളക് പൊടിയും ഒരു സ്പൂൺ മല്ലിപ്പൊടിയും കാ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തു. എന്നിട്ട് ആ പൊടികളൊക്കെ നല്ലപോലെ വഴറ്റിയ ശേഷം നമുക്ക് പുളിയാണ് ഒഴിക്കേണ്ടത്. സാധാരണ നമ്മുടെ വാളംപുളിയാണ്, കുടംപുളി അല്ല കേട്ടോ, വാളംപുളിയാണ് ചേർക്കേണ്ടത്. കുടംപുളി ചേർക്കരുത്, വാളംപുളി തന്നെ ചേർക്കണം. അപ്പോൾ നല്ലപോലെ പുളി പിഴിഞ്ഞൊഴിച്ചു. പിന്നെ നമുക്കതിനകത്ത് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർക്കണം കേട്ടോ. എന്നിട്ട് നല്ലപോലെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നല്ലപോലെ ഇത് തിളച്ച് വരണം കേട്ടോ. അപ്പോൾ ഉപ്പും കൂടെ ചേർത്തിട്ട് ഇത് നല്ലോണം തിളയ്ക്കണ സമയത്താണ് നമുക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട ചേർക്കണം. അപ്പോൾ എന്തായാലും അവിടെ നല്ലോണം തിളയ്ക്കട്ടെ. ആ സമയം കൊണ്ട് ഞാൻ കുറച്ച് ചിക്കൻ മസാല കൂടെ ചേർത്തു കേട്ടോ. ചിക്കൻ മസാല കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഇങ്ങോട്ട് തിളച്ച് വരട്ടെ. ചിക്കൻ മസാല ഇല്ലെങ്കിൽ ഗരം മസാല ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കൻ മസാലയാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നല്ലപോലെ തിളയ്ക്കുന്ന സമയത്ത് ഇനി നമുക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന നമ്മുടെ മുട്ടച്ചേട്ടന്മാരെ ചേർക്കാം കേട്ടോ. അപ്പോൾ നാല് മുട്ടയാണ് പുഴുങ്ങി വെച്ചിരിക്കുന്നത്. അതിൻ്റെ നല്ലോണം വരഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
നല്ലോണം വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്നാലേ ഉള്ളിലേക്ക് ആ പുളിപ്പും എരിവും. ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, എവിടേക്കും പോയിട്ടില്ല. എന്നെ നോക്കാനാ വരണേ? ഞാൻ കണ്ടിട്ടില്ല, ഞാൻ റെക്കോർഡ് ചെയ്യാം. അപ്പോൾ എന്തായാലും മുട്ട കൂടെ അതിനകത്തിട്ടിട്ട് നല്ല പോലെ അങ്ങോട്ട് തിളപ്പിച്ചു. എന്നിട്ട് അങ്ങോട്ട് അടുപ്പിൽ നിന്ന് വാങ്ങി വെച്ചു കേട്ടോ. അപ്പോഴേക്കും എൻ്റെ അമ്മ വന്നു. അപ്പോൾ എന്തായാലും വാങ്ങി വെച്ചു. നമ്മുടെ കറിവേപ്പില അതിനകത്ത് ചേർക്കുന്നത് കണ്ടില്ല അല്ലേ? അപ്പോൾ ആ ഉള്ളി വഴറ്റിയ സമയത്ത് തന്നെ ഞാനതിൽ കറിവേപ്പില ഇട്ടു. അത് പറയാൻ മറന്നു കേട്ടോ. ഉള്ളിയും കറിവേപ്പിലയും കൂടെ ഒപ്പാണ് ചേർത്തത്. അങ്ങനെ നല്ലോണം തിളച്ച ശേഷം നമ്മളങ്ങോട്ട് സ്റ്റൗ കെടുത്തിയെന്ന് പറയാൻ വരികയായിരുന്നു. സ്റ്റൗ കെടുത്തിയില്ല, അടുപ്പിൽ നിന്ന് അങ്ങോട്ട് വാങ്ങി വെച്ച് വേറെ പാത്രത്തിലോട്ട് അങ്ങോട്ട് മാറ്റി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മുട്ടപ്പുളി. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു മുട്ടപ്പുളി. ചോറിൻ്റെ കൂടെ ഒക്കെ അടിപൊളിയാണ് ഈ ഒരു മുട്ടപ്പുളി. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. പിന്നെ വീഡിയോ റെക്കോർഡ് ചെയ്യണതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. കാരണം ഞാൻ എൻ്റെ ചേച്ചി പറഞ്ഞു, ഞാൻ ചേച്ചിയുടെ വീട്ടിലാണ്, അതായത് തമിഴ്നാട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മലയാളത്തിൽ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഒരു മടി എനിക്ക്, ആരെങ്കിലും കേൾക്കുകയോ കേൾക്കുന്നത്. അപ്പോൾ നാല് പേർ നോക്കി സംസാരിക്കുന്നതുകൊണ്ട് ചെറിയ ചെറിയ തെറ്റുകൾ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അമ്മ വന്ന് നോക്കുന്നുണ്ട്, ഞാൻ എവിടെ ഞാൻ എവിടെയെന്ന്. അപ്പോൾ എന്താണ്ട് നിങ്ങളെന്തേ ഉമ്മറത്ത് നിൽക്കുമ്പോൾ? അപ്പോൾ ശരി കേട്ടോ.